സ്തോത്രവേശു നന്ദി. എൻ്റെ പേര് ഷാരോൺ. ഞാൻ ആലപ്പുഴയിൽ നിന്ന് എടത്വായിൽ നിന്ന് വരുന്നു. ഞാൻ ഈ സാക്ഷ്യം പറയുന്നത് അമ്മ മാതാവ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടി ചെയ്ത വലിയ അത്ഭുതങ്ങളെക്കുറിച്ചാണ്. ഞാനൊരു നേഴ്സിംഗ് സ്റ്റുഡൻ്റാണ് എന്ന് എന്നതിലുപരി ഞാൻ അത്ര ബുദ്ധിയുള്ള കൊച്ചൊന്നുമല്ല. ആസ് ആൻ ആവറേജ് സ്റ്റുഡൻറ്റ്. ഞാൻ ഫസ്റ്റ് ഇയർ കയറിയപ്പോൾ എനിക്ക് മൂന്ന് വിഷയം ബാക്ക് വന്നു. ആ മൂന്ന് വിഷയം മൂന്ന് വട്ടം എഴുതിയിട്ടും എനിക്ക് കിട്ടിയില്ല. അപ്പോഴാണ് എൻ്റെ അമ്മയും ആൻറ്റിയൊക്കെ പറഞ്ഞത് online light a candle prayer ചെയ്യാൻ പറഞ്ഞു. അതുവരെ എനിക്ക് പ്രാർത്ഥനയിൽ വിശ്വാസമില്ലായിരുന്നു. പക്ഷേ ഞാൻ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ ചെയ്തപ്പോൾ അന്ന് അന്ന് മുതൽ ഞാൻ ജപമാല ചൊല്ലാൻ തുടങ്ങി, ബൈബിൾ വായിക്കാൻ തുടങ്ങി, കുർബാന കൂടാൻ തുടങ്ങി. അന്ന് മുതൽ ജീവിതത്തിലുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറാൻ തുടങ്ങി. അത് ചെയ്തതിൻ്റെ ഫലമായി മൂന്ന് വട്ടം എഴുതി കിട്ടാത്ത ആ ഒരു വിഷയം നാലാമത്തെ വട്ടം എനിക്ക് എഴുതി കിട്ടി. പിന്നെ എനിക്ക് തോന്നി ആ ലൈറ്റ് എ ക്യാൻഡിൽ പ്രയറിൽ അത്ഭുതമുണ്ട്. ഞാനത് സെക്കൻഡ് ഇയറിലും തേർഡ് ഇയറിലും ഫോർത്ത് ഇയറിലും ഉപയോഗിച്ചു. സെക്കൻഡ് ഇയറിൽ എനിക്ക് ഫസ്റ്റ് ക്ലാസ്സോടെ ഞാൻ പാസ്സായി, തേർഡ് ഇയറിൽ എനിക്ക് ഡിസ്റ്റിങ്ഷനോടെ പാസ്സായി, ഫോർത്ത് ഇയറിൽ ഞാൻ മാതാവിനോട് സെക്കൻഡ് ക്ലാസ്സെങ്കിലേ ചോദിച്ചുള്ളൂ. പക്ഷേ മാതാവ് എനിക്ക് ഡിസ്റ്റിങ്ഷനോടെ എനിക്ക് നല്ല മാർക്കോടെ എനിക്ക് പാസ്സാക്കി തന്നു. ഞാൻ എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ ചെയ്യുന്നത് വഴി. ഞാൻ അതിനൊരു മുടക്കം വരുത്തിയിട്ടില്ല. ജപമാലയായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു ആയുധം. മറ്റുള്ളവർ ചോദിക്കുമായിരുന്നു നിൻ്റെ ദൈവം എവിടെ എന്നൊക്കെ ചോദിക്കുമായിരുന്നു തോറ്റുപോയപ്പോഴും. പക്ഷേ ഇപ്പം അവർക്കും അവർ അവ ഇപ്പോഴും അവർ ചോദി ഇപ്പോഴും അവർ അവർ ഇപ്പോൾ ആരും ചോദ്യം ചോദിക്കുന്നില്ല. കാരണം അവർക്കറിയാം എൻ്റെ ദൈവം എപ്പോഴും എൻ്റെ കൂടെ കാണുമെന്ന്. ലൂക്കായുടെ സുവിശേഷം പതിനെട്ട് ഇരുപത്തേഴ് പറയുന്ന പോലെ മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. എപ്പോഴും വിഷമം വരുമ്പം ഞാൻ എനിക്ക് കിട്ടുന്നൊരു വചനമാണ് ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലുള്ളത്. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ? പെറ്റമ്മയുടെ മകൻ കരുണ കാണിക്കാതിരിക്കുമോ? എന്നാൽ അവൾ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. ഈ വചനമാണ് എന്നെ എപ്പോഴും വഴി നടത്തുന്നത്. അതുപോലെ സങ്കീർത്തനയുടെ പുസ്തകത്തിൽ ഇരുപത്തേഴ് ഇരുപത്തേഴ് പറയുന്ന പോലെ കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? ഈ അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് ഒരുപാട് നന്ദി പറയാം. യോഹന്നാൻ പതിനാലിൻ്റെ പതിനെട്ടിൽ പറയും, ഞാൻ നിങ്ങളെ ഒരിക്കലും അനാഥരായിട്ട് വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്ന് പറയുന്ന കർത്താവിൻ്റെ വചനം. ഈ മകൻ ഇവിടെ നിൽക്കുന്നത് വലിയൊരു സാക്ഷ്യമായിട്ടാണ്. നേഴ്സിംഗ് സ്റ്റുഡൻ്റാണ്. ആദ്യ വർഷം തന്നെ പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുകയും പരീക്ഷയിൽ പലതവണ പരാജയപ്പെടുകയും ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോഴാണ് കൂടെ കൃപാസനത്തിലെ ലൈറ്റൊക്കെ എൻ്റെ പ്രയർക്ക് റിക്വസ്റ്റഡായിട്ട് പ്രാർത്ഥിക്കുന്നത്. അന്ന് മുതലേ ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി. അന്ന് മുതലേ എൻ്റെ ആയുധം ജപമാലയാണ്. നിൻ്റെ ദൈവം എവിടെയെന്ന് പലരും വിശ്വാസത്തെ ഹനിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോഴും കരങ്ങളിൽ ജപമാല പിടിച്ചുകൊണ്ട് ധീരതയോടുകൂടെ മറ്റുള്ളവരുടെ മുമ്പിൽ എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ടെന്ന് കാണിക്കത്ത രീതിയിൽ വിശ്വാസം കാത്തു പാലിച്ചു എന്നുള്ളതാണ് ഈ മകൻ്റെ വലിയൊരു സാക്ഷ്യം. അപ്പം അതിൽ തീർച്ചയായിട്ടും ആദ്യം ഫസ്റ്റ് ക്ലാസ് കിട്ടി, പിന്നീട് ഡിസ്റ്റിങ്ഷനായി, ഫോർത്ത് ഇയർ ആയപ്പോൾ അതേ ഡിസ്റ്റിങ്ഷൻ തന്നെ സെക്കൻഡ് ക്ലാസ് ചോദിച്ച് പ്രാർത്ഥിച്ചു, അതേ ഡിസ്റ്റിങ്ഷൻ തന്നെ മാതാവ് കൊടുത്ത് അനുഗ്രഹിക്കുകയാണ്. അതായത് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നും ഏറ്റവും ഉയരത്തിലേക്ക് പരിശുദ്ധ അമ്മ കർത്താവിനോട് മാധ്യസ്ഥം വഹിച്ചു കൊണ്ടുവരുന്ന കാര്യമാണ്. അപ്പോൾ ഓരോ സാക്ഷ്യങ്ങളും നിങ്ങൾ കേൾക്കുമ്പോൾ, ആര് കേട്ടാലും, ഈ സാക്ഷ്യങ്ങൾ ആര് കണ്ടാലും കേട്ടാലും, അത് ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഓർത്തുകൊള്ളുക, ഓരോ സാക്ഷ്യത്തിലും പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയിലൂടെയുള്ള കർത്താവിൻ്റെ വലിയ കൃപയുടെ ദൈവാനുഭവമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ഈ ദൈവാനുഭവത്തിന് വേണ്ടി തന്നെയാണ് ഇവിടെ ആയിരിക്കുന്നത്. ഹൃദയം തുറന്ന് ആത്മാർത്ഥതയോടെ വിശ്വസ്തയോടെ നിങ്ങൾ കർത്താവിനോട് നീതി കാണിച്ചാൽ, ഉടമ്പടിയിൽ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ നിന്ന് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്ത സാക്ഷ്യം നിങ്ങളുടേതായിരിക്കും. അപ്പോൾ കർത്താവ് നിങ്ങളെല്ലാവരെയും സ്നേഹിക്കുന്നുമുണ്ട്. തീർച്ചയായും കർത്താവിൻ്റെ വലിയൊരു സ്നേഹത്തിൽ നമുക്ക് നിലനിൽക്കുവാൻ സാധിക്കട്ടെ. പരിശുദ്ധമ്മയുടെ വലിയ മാധ്യസ്ഥ നീലങ്കിയുടെ സംരക്ഷണം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.